ഹലോ ഗൈസ്, mahalakshmiയിൽ mahalakshmi ഗർഭിണിയാകാൻ ഒരുങ്ങുന്നുവോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ ലേഖ ഒരിക്കൽ നമ്മുടെ അനന്തുവിന്റെ അടുത്ത് സൂചിപ്പിച്ചിരുന്നു, അനന്തുവിന് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കാനുള്ള ശേഷിയുമുണ്ട്, mahalakshmiക്ക് കുഞ്ഞുങ്ങളെ വയറ്റിൽ വളർത്തിയെടുക്കാനുള്ള ശേഷിയുമുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലേഖയ്ക്കും കണ്ണനുമാണ് കുഴപ്പം. അപ്പൊ ലേഖ ഇങ്ങനെ ഒരു സൂചിപ്പിച്ച് ഇട്ടിരുന്നു, നമ്മുടെ mahalakshmiയുടെ ഉള്ളിൽ വളരുന്ന കുഞ്ഞ് നമ്മുടെയും കുഞ്ഞായിരിക്കത്തില്ലേ, അങ്ങനെ ഒന്ന് നോക്കിയാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ക്ലിയർ ആയിട്ടൊന്നും അതിൽ പിന്നീട് പറയുന്നില്ല കേട്ടോ. പിന്നീടാണ് നമ്മുടെ മഹിയും കണ്ണനും അനന്തുവും ലേഖയും കൂടി ഇത് ചർച്ച ചെയ്യുന്നതും. അപ്പൊ ഒരു കുഞ്ഞ് എന്ന സ്വപ്നം രണ്ടു കൂട്ടർക്കും ഭയങ്കര വലുതാണ് അല്ലെ? അനന്തുവിനും ലേഖയ്ക്കും ഭയങ്കര വലുത് തന്നെയാണ്, നമ്മുടെ കണ്ണനും mahalakshmiക്കും അവർക്കും ഒരു വലിയ സ്വപ്നം തന്നെയാണ് ഒരു കുഞ്ഞ് എന്നത്. അങ്ങനെ ഇവർ തമ്മിൽ ചർച്ച ചെയ്ത് നമ്മുടെ mahalakshmi ഇവർക്കെല്ലാം വേണ്ടി ആ ഒരു ഗർഭധാരണത്തിന് ഒരുങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ mahalakshmiയുടെ ഉദരത്തിലും ഒരു കുഞ്ഞു ജീവൻ കുടികൊള്ളാൻ പോകുന്നു അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണട്ടോ. മനോഹരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ mahalakshmiയിൽ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.